നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചണ്ഡിഗഡ്, ഹരിയാനയുടെയും പഞ്ചാബിൻ്റെയും തലസ്ഥാനമായ ചണ്ഡിഗഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചണ്ഡിഗഡിൽ വ്യത്യസ്തമായൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ച എന്ന് പറയുന്നത് ജാപ്പാനീസ് പാർക്ക് എന്ന് പറയുന്നതായൊരു പാർക്കാണ്. വളരെ വ്യത്യസ്തമായൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ഒരുപക്ഷെ ജപ്പാനിൽ ആണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്ന നിലയിലാണ് അതിനകത്തെ ചില കാഴ്ചകൾ. കാഴ്ചകൾ വളരെ സിമ്പിളാണ്, പക്ഷേ അത് വളരെ രസകരമാണ്. നമ്മൾ സാധാരണ കാണാത്ത വ്യത്യസ്തമായ ഒരു കാഴ്ചയായതുകൊണ്ട് അത് അല്പം വ്യത്യസ്തമാണ്. ഞാനിവിടെ ഈ പഞ്ചാബിൽ വരാനുള്ള കാരണം, നമ്മൾ പഞ്ചാബിൽ ഫിറോസ്പൂരിലൊരു ഭവനം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭവനത്തിൻ്റെ പണി പൂർണ്ണമായി. അത് ആ വീഡിയോയിൽ എടുത്ത് അതിനുവേണ്ടി സ്പോൺസർ ചെയ്ത പ്രിയമുള്ളവരുണ്ട്, സഹായിച്ചവരുണ്ട്. അവർക്കൊക്കെ ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഈ വീഡിയോ, വ്യത്യസ്തമായ വീഡിയോ കാണുവാനായിട്ട് ഏവരെയും ക്ഷണിക്കുന്നു. നമ്മൾ ഇപ്പോൾ ഈ ജാപ്പാനീസ് ഗാർഡനകത്ത് നമ്മൾ കയറി. നമ്മൾ ആദ്യത്തെ ഇവിടുത്തെ കാഴ്ച ആരംഭിക്കുന്നത് പഗോഡ എന്ന് പറയുന്ന ഈ ഉയർന്ന ഗോപുരത്തിൽ നിന്നാകട്ടെ എന്ന് ഞാനിനി ചിന്തിച്ചു. ഈ പഗോഡ എന്ന് പറയുമ്പോൾ Thailand, Cambodia, Nepal, India, China, Japan, Korea, Myanmar, Vietnam, ഇങ്ങനെ ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിലൊക്കെയുള്ള ഒന്നിലധികം മേൽക്കൂരകളുള്ള ഒരു നിര ഗോപുരമാണ് ഈ പഗോഡ എന്ന് പറയുന്നത്. അത് കൂടുതലും ബുദ്ധപരമായ മതപരമായിട്ടുള്ള ആ ഒരു ചിഹ്നമാണ്. ചിഹ്നം മാത്രമല്ല, അവിടെ ചില ആരാധിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് ചില ഭാഗങ്ങളിൽ. വളരെ ശാന്തമായിരിക്കുന്നു കേട്ടോ. അവിടെ അങ്ങനെ മറ്റു ബഹളങ്ങളോ മറ്റ് നമ്മൾ പാർക്കിൽ കണ്ടതുപോലെയുള്ള ബഹളങ്ങളോ ഒന്നുമില്ല. ഇത് ഒരു ബുദ്ധമതത്തിൻ്റെതായ ചില ചിഹ്നങ്ങളാണ്. അതിനൊക്കെ ഒത്തിരി അർത്ഥങ്ങളുണ്ട്. ഒരു കല്ലിൻ്റെ മുകളിൽ വേറൊരു കല്ല് കയറ്റി വെച്ചിരിക്കുന്ന സ്തൂപമാണത്. അവിടെ നമുക്കൊരു ബുദ്ധൻ്റെ പ്രതിമ കാണാം. പക്ഷെ അതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നൊരു ഭാഗമാണ്. ഇതിലേക്ക് കയറുമ്പം ഒരു പാലമുണ്ട്. ഞാനിപ്പോൾ ആ പാലത്തെ കയറിയിരിക്കുകയാണ്. ആ പാലത്തിൻ്റെ രണ്ട് സൈഡിലുള്ള ഫോട്ടോകളാണ് നമ്മൾ കാണുന്നത്, ചിത്രങ്ങളാണ്. അവിടെ ഈ ജലാശയത്തിൽ മുതലകൾ നമുക്ക് കാണാം. പക്ഷെ ജീവനുള്ള മുതലകളല്ല, സിമെൻറ്റ് കൊണ്ടുള്ളതാണ്. ഇപ്പോൾ എന്നോട് കൂടെയുള്ളതായിരിക്കുന്ന മോനോട് ഞാനിങ്ങനെ പറയുകയാണ്, അത്ര ഭംഗിയായിരുന്നു അതിനകത്ത് വെള്ളമൊക്കെ നിറച്ചിട്ടിരുന്നെങ്കിലെന്ന്. ഇതിൻ്റെ പ്രവേശന കവാടമാണ്. ഇതാണ് പ്രവേശന കവാടം. നമ്മളാ പഗോഡ കണ്ട ഭാഗത്തും ജലാശയമുണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, ജലാശയമുണ്ട്. ഈ ബുദ്ധപ്രതിമ വേറൊരു ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇത് 13 ഏക്കർ സ്ഥലത്താണ് ഇതുള്ളത്. 2014-ൽ ഇന്ത്യൻ സർക്കാർ നവംബർ 7-ാം തീയതി ഇത് ഉദ്ഘാടനം ചെയ്തു. ശിവരാജ് പട്ടേൽ ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നമ്മളീ കേൾക്കുന്നത് ഇതിൻ്റെ ശബ്ദമാണ്. ഇതാണ് ഈ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ആ പുല്ല് വെട്ടുന്നതായിരിക്കുന്ന മെഷീൻ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി പുറത്തേക്ക് വരാനുള്ള ഒരു ആരംഭമാണ്. നമ്മൾ കയറി വരുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഈ ഭാഗമാണ്. അധികം സന്ദർശകരൊന്നുമില്ല. വളരെ ശാന്തമായ ഒരു സ്ഥലമാണ്. ഒരുവിധം നന്നായി പരിപാലിക്കപ്പെടുന്നുവെന്ന് നമുക്ക് പറയാം.